അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മമ്പാട്ടുകാരൻ വായാടി വഹാബ് സഖാഫിക്ക് മുജാഹിദിന്റെ ഔലിയാക്കളെ കാണണം. മുജാഹിദ് കൂട്ടത്തിൽ ഒരു ഔലിയാനെ കാണിക്കാൻ പറ്റുമോ? അര കറാമത്ത് കാണിക്കാൻ വേണ്ടി പറ്റുമോ? ഒരു മുക്കാ കറാമത്ത് കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മൂപ്പരുടെ ഒരു സംസാരം. ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി ഔലിയാക്കൾ ആരാണ് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വിശദീകരണത്തിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ മുറിച്ച് മുറിച്ച് തറച്ച് എന്നിട്ട് അതിന്റെ ഇടയിലൊക്കെ ഇദ്ദേഹം പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ വക കുറെ ചോദ്യങ്ങൾ കയറ്റി വിട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്കതൊന്ന് കേൾക്കാം.
അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, നല്ല ഉറച്ച ഈമാനുള്ളവരാ.
അതാണ് ഞങ്ങളെ ഔലിയാക്കൾ. അതന്നെ ഞങ്ങൾ
അതന്നെയാ ഞങ്ങൾ പറയുന്നത്, അതാണ് ഞങ്ങൾ ഔലിയാക്കൾ. നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? ഞാൻ കുറേ ചിരിച്ച്. ഞാൻ എന്ത് കണ്ടിട്ടാ നീ പറഞ്ഞതെന്നു. ഈ കുറേ ടീമുണ്ടല്ലോ ഔലിയാക്കളാണെന്നും പറഞ്ഞിട്ട്, ഇവരെല്ലാം ഈ ചങ്ങായി മറന്നു പോയിട്ടാണോ ഇതിങ്ങനെ പറഞ്ഞത് എന്നില്ല എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങളൊന്നും കൂടി കേട്ടോക്കിക്കോ, ഹുസൈൻ സലഫി ആരാണ് ഔലിയാക്കൾ എന്ന് പറയുന്നത്.
അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, നല്ല ഉറച്ച ഈമാനുള്ളവരാ.
അതാണ് ഞങ്ങളെ ഔലിയാക്കൾ. അതന്നെ
അതെങ്ങനെ ഇവരെ ഔലിയാക്കളായാലേ? ഇവരെ ഔലിയാക്കൾ എങ്ങനെയാ അതായാല്? ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് വഹാബേ. നല്ല നിങ്ങളുടെയാണ് ഫോണ്, അത് ആദ്യം സമസ്തക്കാരോട് പറയാം, നിങ്ങളുടേതാണ് ഫോണ്, മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ നല്ല ക്ഷമയോടെ ഫോണൊക്കെ മുറുക്കെ പിടിച്ച് ദേഷ്യം പിടിച്ചിട്ട് എറിഞ്ഞൊന്നും പൊട്ടിക്കൊന്നും പാടില്ല. നിങ്ങൾ ഔലിയാക്കന്മാരെയൊക്കെ കാണിക്കുമ്പോൾ അത് മുൻകൂട്ടി പറയുകയാണ്. നിങ്ങൾ ഔലിയാക്കന്മാരെയും ആളുകളെയും കറാമത്തൊക്കെ ഞങ്ങൾ കാണിച്ചു തരും. കാണിച്ച സമയത്ത് നല്ല ക്ഷമയോടെ തന്നെ നിങ്ങളുടേതാണ് ഫോണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളങ്ങനെ ആ രീതിയിൽ തന്നെ ഇതിനെ കാണണം. തേച്ച് കാണും വേണം, സ്കിപ്പാക്കി പോകാൻ വേണ്ടി പാടില്ല. ആദ്യം മുതൽ അവസാനം വരെ കാണണം. എന്നാലേ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ ഔലിയാക്കളും കറാമത്തൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇനി ബാക്കി പറയട്ടെ.
ഞങ്ങൾ പറയുന്നു,
ദോഷങ്ങളൊന്നും വരാതെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളാണ്.
അങ്ങനത്തെ ഒരു ഔലിയ ഒരു നൂറ്റാണ്ട് കാലത്തിനിടക്ക് വഹാബിയാളെ കൂട്ടത്തുനിന്ന് ഒരുത്തനെ പറഞ്ഞു തരും. എന്നിട്ട്
ഒരുത്തനെ ആക്കണ്ട, നമുക്ക് കുറേ എണ്ണത്തിനെ കാണിച്ചുതരാം,
അയാൾക്കുണ്ടായ ഒരു കറാമത്തും പറഞ്ഞു തരും. എന്നിട്ട് അത്
അതും പറഞ്ഞുതരാം, മനസ്സിലായല്ലോ? കറാമത്തും പറഞ്ഞുതരാം, പിന്നെ അതേപോലെ തന്നെ മുജാഹിദിന്റെ കൂട്ടത്തിൽപ്പെട്ട ഔലിയാനെയും പറഞ്ഞുതരാം. ഒരുത്തനെ ആക്കുന്നില്ല, കുറേ തന്നെ പറഞ്ഞുതരാം.
മായാവിക്കഥയാണോ ലുട്ടാപ്പിക്കഥയാണോ കറാമത്താണോ എന്ന് നമ്മളൊന്നാണ് തീരുമാനാക്കുകന്ന്.
ആ തീരുമാനാക്ക. ഇതിന്റെ അടിയിറച്ചിക്ക് കൊണ്ടിട്ടാണ് നീ ഡയലോഗ് ഒട്ടിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി.
അതാ ഔലിയാക്കള്. ആ ഔലിയാക്കളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
എന്നാ ഒരു ഔലിയനെ പറഞ്ഞേരി.
പറഞ്ഞുതരാ, നിങ്ങൾക്കൊരു ഔലിയാനെ പറഞ്ഞുതരാ.
വിശ്വാസം ഉണ്ട് പറഞ്ഞാ പോരല്ലോ, ഒരു ഔലിയ കാണണ്ട നിങ്ങളെ കൂട്ടത്തുനിന്ന്.
ആ തന്നെ കാണണം. നിങ്ങളുടെ വിശ്വാസപ്രകാരം ഔലിയാക്കന്മാരെ ഞാൻ വേറെയും കാണിച്ചു തരുന്നുണ്ട്. വെറും നമ്മളത് മാത്രം കണ്ടാ പോരല്ലോ, നിങ്ങളത് കൂടി ഒന്നും കൂടി നിങ്ങൾ കാണ്. മനസ്സിലായല്ലോ?
അങ്ങനെ ഒരുപാട് ഔലിയാക്കൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്.
ഒരാളെ പറഞ്ഞേരി. ഈ ഒരു
പറഞ്ഞുതരാ, ഒരാളെ അല്ല, ഒന്ന് രണ്ടാളെ തന്നെ ഞാൻ പറഞ്ഞുതരാം. അതാ നിങ്ങളുടെ ഷെയ്ഖായി നിങ്ങൾ പരിചയപ്പെടുത്തിയ ആള് തന്നെ പറഞ്ഞ ഔലിയാക്കളെ ഞാൻ കാണിച്ചു തരാം.
നൂറ്റാണ്ടിന്റെ കാലത്തിനടക്ക് നിങ്ങളെ കൂട്ടത്തിൽ നിന്നുണ്ടായ ഒരു ഔലിയ മാണ്ട ഒരു അര ഔലിയും ഒരു മുക്കാ കറാമത്തും പറഞ്ഞേരി.
അരയും മുക്കാലും ആക്കണ്ടാന്ന്, അരയും മുക്കാലൊന്നും ആക്കണ്ട, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്.
ആരാണത്? അഡ്രസ് പറഞ്ഞേരി.
അഡ്രസ്സ് എന്നാ നീ പോവൂ അങ്ങോട്ടേക്ക്, അഡ്രസ്സും പറഞ്ഞുതരാം വേണമെങ്കിൽ.
ഇന്നും ജീവിച്ചിരിക്കണ ഔലിയ ഉണ്ടെങ്കിൽ പറഞ്ഞേരി വഹാബികളെ, നിങ്ങളെ കൂട്ടത്തിൽ നിന്നൊരു ഔലിയനെ അയാൾക്കുണ്ടായ കറാമത്തൊന്ന് പറഞ്ഞേരി.
ആ പറഞ്ഞുതരാ, അയാൾക്കുണ്ടായ കറാമത്തും പറഞ്ഞുതരാം, ഔലിയാനെയും പറഞ്ഞുതരാം.
അത് മായാവിക്കതി പെടോ പെടൂല, നീ നമ്മളൊന്ന് പരിശോധിക്ക. അവിടെ
ആ നീ അവിടെ മെഷീനെല്ലാം വെച്ചിട്ടിരിക്ക്, പരിശോധന മെഷീനൊക്കെ വെച്ചിട്ട് നീ അവിടെ ഇരിക്ക്, ഞാൻ എല്ലാം കാണിച്ചു തരുന്നുണ്ട്, എല്ലാം പരിചയപ്പെടുത്തി തരുന്നുണ്ട്.
അല്ലേ ഹീറോയിസം, അതിനല്ലേ തന്റേടെന്ന് പറയണത്.
ആ തൻ്റെടും നട്ടെല്ലും ഒക്കെ ഉണ്ട്, ഹീറോയിസൊക്കെ ആയിട്ട് തന്നെയാണ് ഈ വന്നത്.
ഞങ്ങൾ
തൻ്റെടും നട്ടെല്ലും ഹീറോയിസും ഒക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
ഔലിയ പിരാന്തന്മാരാണ്, ഞങ്ങൾ ഔലിയ നിക്കരിച്ചാത്തോലാണ്, ഞങ്ങളെ കറാമത്ത് മായാവിക്കഥയാണ്. സപ്പോസ്
ആ നിങ്ങളുടെ കറാമത്ത് മായാവിക്കഥയാണ്, നിങ്ങൾ ഔലിയ നിസ്കരിക്കാത്തവനാണ്, ഇത് ഞങ്ങൾ പറഞ്ഞതല്ല. മനസ്സിലായല്ലോ? ചുരുട്ടും വലിച്ച് നടക്കുന്നവൊക്കെ ഔലിയാക്കളായി, തെറി വിളിച്ച് നടക്കുന്നവൻ ഔലിയാക്കളെ, ഹോട്ടൽ കത്തിച്ചവനെ ഔലിയാക്കളെ ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാ പറഞ്ഞത്.
ഞങ്ങളൊരു ശരിയായ ഔലിയനെ പറഞ്ഞേരി, ഒരു ശരിയായ
ശരിയായ ഔലിയ ഞങ്ങൾ പറഞ്ഞിരുന്നുണ്ട്,
കറാമത്ത് പറഞ്ഞേരി.
ശരിയായ കറാമത്തും ഞങ്ങൾ പറഞ്ഞിരുന്നുണ്ട്,
ഖിയാമത്ത് നാൾ വരെ ലോകത്ത് അത്തരത്തിലുള്ള ഔലിയാക്കൾ ഉണ്ടാകും,
ആ കിയാമന്നാൾ വരെയുള്ള നമുക്ക് വിടുക, ഇതുവരെ ഉള്ളത് എടുക്കുക. എന്നിട്ടൊരു നൂറ്റാണ്ടിന്റെ ഇടക്ക് വഹാബികളെ കൂട്ടത്തുനിന്ന് ഒരു അര ഔലിയ ഉണ്ടായത് പറഞ്ഞു.
കൃത്യമായി പറഞ്ഞുതരും.
കറാമത്തുകൾ ഉണ്ടാകും, അത്ഭുതങ്ങൾ ഉണ്ടാകും. അതിലൊന്നും ഇവിടെ യാതൊരു സംശയവും തർക്കവുമില്ല.
അത് തൊള്ളോണ്ട് അങ്ങനെ കറാമത്തും ഔലിയൊക്കെ ഉണ്ടാവുമെങ്കിൽ ഒരു നൂറ്റാണ്ടായി വഹാബികൾ കേരളത്തിൽ ഉണ്ടായിട്ട് ആ നൂറ്റാണ്ടിന്റെ ഇടയിൽ നിന്നൊരു ഔലിയനങ്ങൾ പറഞ്ഞേരി,
തൊള്ളോണ്ട് ഉന്തി വിട്ട ഔലിയാക്കന്മാരെല്ലാം കൃത്യമായി കേരളത്തിലെ ആൾക്കാർക്ക്, മലയാളം അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. മനസ്സിലായല്ലോ?
ഒരു മുക്കാ കറാമത്ത് പറഞ്ഞേരി.
മുക്കാ കറാമത്തും പിന്നെ ആ രീതിയിലുള്ള സംസാരമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇങ്ങനെയൊക്കെ കറാമത്ത് ഇതെല്ലാം പരിശോധന നടത്തുന്നതിന് മുമ്പേ എന്താണ് കറാമത്ത് എന്ന് അറിയണ്ടേ? അതേപോലെ തന്നെ ആരാണ് ഔലിയാക്കളെന്ന് അറിയണ്ടേ? നമുക്ക് ആദ്യം അറിയേണ്ട ഔലിയാക്കളെയാണല്ലോ. എന്നിട്ട് നമുക്ക് ഔലിയാക്കൾ ആരാണെന്ന് ആദ്യം അറിയാം. ആര്? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളെന്നെ. ഒറ്റ തൗഹീദിലും ഒറ്റ ആദർശത്തിലൊക്കെയില്ല സിംസാറുൽ ഹഖ് ഖുതുബിനെ കൊണ്ട് തന്നെ നമുക്കത് പറയിപ്പിക്കാം. ആരാണ് സിംസാർ ഔലിയാക്കൾ?
ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ ചോദിക്കപ്പെട്ടു, മൻ ഔലിയാഉല്ലാഹ്, ആരാണ് നബിയെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ?
ആ
കിതാബ് സുഹുദിൽ മഹാനായ അബ്ദുല്ലാഹി മുബാറക് എന്നവർ ഉദ്ധരിച്ചു, അല്ലദീന ഇദാ റുഉ ദുകിറല്ലാഹ്, ആരെ നമ്മൾ കാണുമ്പോഴാണോ അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. ആരെ നമുക്ക് കാണുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ടോ, ആരുടെ മജ്‌ലിസിലിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ടോ, ആരുടെ അമലും സംസാരവും ഫിക്റും സുംസും മൗനവും നമ്മെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നുണ്ടോ, അവര് ആണായാലും പെണ്ണായാലും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ടവരാണ്. അള്ളാഹു അത്തരം സജ്ജനങ്ങളെ ജീവിതത്തിൽ പരിചയപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആണല്ലോ, ജീവിതത്തിൽ പരിചയപ്പെടാനാണല്ലോ തൗഫീക്ക് നൽകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത്. ആമീൻ പറഞ്ഞോളൂ വഹാബേ. ഇത് നീ പരിചയപ്പെട്ട് പോയിട്ട് ഹുസൈൻ സലഫിനെ അടക്കമുള്ള പണ്ഡിതന്മാരൊക്കെ പോയി ഒന്ന് പരിചയപ്പെടു. മനസ്സിലായല്ലോ? എനിക്ക് ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നിനക്ക് ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ വെച്ചുതരാം.
ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ടവരും അതുപോലെ തന്നെ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുമൊക്കെ പറഞ്ഞൊരു വാക്കുണ്ട്, ലൗ ലം യകുനിൽ ഉലമാഉ ഔലിയാ ലം യകുൻ മിൻ ഇബാദിഹിൽ ഔലിയാ. ഇൽമുള്ള ആളുകൾ അവർ അള്ളാഹുവിന്റെ ഔലിയാ ആയിട്ടില്ല എങ്കിൽ ഒരിക്കലും അള്ളാഹു തആലാന്റെ ഭൂലോകത്ത് ഔലിയാ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവുകയില്ല.
വ്യക്തമാണല്ലോ. അപ്പോൾ ഔലിയ എന്നുള്ളൊരു വിഭാഗം ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ മുജാഹിദിന്റെ പണ്ഡിതന്മാരൊക്കെ പോയി ഒന്ന് പരിചയപ്പെടും. മനസ്സിലായല്ലോ? അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുക. സിംസാറിന്റെ പ്രാർത്ഥനകളൊക്കെ നിങ്ങളെ ഉസ്താദുമാരാണ്, നിങ്ങൾ ഉസ്താദുമാരാണ് വിശദീകരിക്കുന്നത്. ഞങ്ങളൊന്നും ഇതിൻ്റെ ഇടയിൽ കയറ്റി പറയുന്നില്ല. മനസ്സിലായല്ലോ? ഇപ്പം ഔലിയാക്കൾ ആരാണെന്ന് മനസ്സിലായല്ലോ? ഇഷ്ടം പോലെ വഹാബികളുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ? കൃത്യമാണല്ലോ, വ്യക്തമാണല്ലോ. ഇനി നിന്റെ ചോദ്യം ഉണ്ടായത് എന്താണ്? ഒരെണ്ണത്തിനെ കാണിക്കാൻ പറ്റുമെന്നല്ലേ? കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു ഔലിയാനെ കാണിക്കാൻ പറ്റുമെന്നല്ലേ? നിങ്ങളുടെ ഷെയ്ഖായി നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഇബ്നു ഹജറിന്റെ ശിഷ്യനായ മുല്ല അലിയുൽ കാരി റഹിമഹുല്ല പറഞ്ഞ രണ്ട് ഔലിയാക്കന്മാരെ ഞാൻ പറഞ്ഞുതരാം. ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമും. നിഷേധിക്കാൻ പറ്റുമോ? ഈ ഉമ്മത്തിലെ ഔലിയ എന്നല്ലേ പറഞ്ഞ് വിശേഷിപ്പിച്ചത്? അപ്പോൾ നിനക്ക് ഔലിയാനെ കിട്ടിയല്ലോ. ഇനി കറാമത്താണല്ലോ നമുക്കറിയേണ്ടത്. കറാമത്തിലേക്ക് പോകാം.
വലിയും അള്ളാഹുവിന്റെ ആരിഫുമായ സുൽത്താനുൽ ഔലിയ എന്ന് മഹാന്മാർ വിശേഷിപ്പിച്ച മഹാനായ ജീലാനി തങ്ങളോട് ചില ആളുകൾ ചോദിച്ചു മഹാനവറുകളോട്, നിങ്ങളുടെ മനാഖിബും നിങ്ങളുടെ സ്ഥാനമാനങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാവാൻ എന്തെങ്കിലും ഒരു കറാമത്ത് നിങ്ങൾ കാണിച്ചു തരണം, ഒരു കറാമത്ത് കാണിച്ചു തരണം.
കറാമത്ത് കണ്ടോ?
മഹാനായ ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഗ്ദാദുകാരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അനഫീക്കും മുൻദു കം സന, എത്ര വർഷമായി നാട്ടുകാരെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നു? ഒരു കാലം പറഞ്ഞുകൊടുത്തു, എത്ര എത്ര വർഷമായാലും നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട്.
ഹൽ റഅയ്തും അലയ്യ മഅസിയതൻ ഖത്ത്, ഞാൻ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഔ അന്നനി ഖാലഫതു ശരീഅത്തല്ലാഹ്, അള്ളാഹുവിന്റെ ശരീഅത്തിന് വിരുദ്ധമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഖാലൂ ലാ, ഞങ്ങളാരും ഇത് കണ്ടിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നത് നന്മയല്ലാതെ ശരീഅത്തിന് വിരുദ്ധമായത് ചെയ്യുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ അവർക്ക് കൊടുത്ത മറുപടി, ഹാദിഹി അഅ്ളമു കറാമത്തിൻ യുക്രിമുല്ലാഹു ബിഹാ ഇബാദ, അള്ളാഹു അവന്റെ അടിമകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ കറാമത്ത് ഈ നേർവഴിയിൽ ജീവിക്കാൻ കഴിയലാണ്. അതാണ് വലിയ കറാമത്ത്.
ഓക്കെ അല്ലേ?
അത്ഭുതങ്ങൾ സജ്ജനങ്ങളുടെ കൈകളാൽ ഉണ്ടാകും, അതിന് കറാമത്ത് എന്ന് പറയും. അത്ഭുതങ്ങൾ ഫാസിഖുകളായ ആളുകൾ, തെമ്മാടികളായ ആളുടെ കൈകളിലൂടെയും അത്ഭുതം ഉണ്ടാവും.
അത് സമസ്ത മുസ്ലിയാക്കന്മാരുടെ കയ്യിൽ നിന്നും കാണുന്നുണ്ട്. അത് ഞാൻ പയ്യെ കാണിച്ചു തരുന്നുണ്ട്.
അതിന് ഇസ്തിദ്റാജ് എന്ന് പറയാ, ചൂണ്ടൽ പ്രയോഗം
ആണല്ലോ. മുസ്ലിയാക്കന്മാർ കുറേ തള്ളി മറച്ചു വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് കറാമത്ത്? ഏറ്റവും വലിയ കറാമത്ത് എന്താണെന്ന് മനസ്സിലായല്ലോ. മുജാഹിദുകൾക്ക് ആ കറാമത്തുണ്ട് എന്ന്. മുജാഹിദുകൾ അതുകൊണ്ടാണ് ആ രീതിയിൽ ജീവിക്കുന്നത്. പരിശോധിച്ച് നോക്ക്, അപ്പൊ കൃത്യമായി മനസ്സിലാവും ആർക്കാണ് കറാമത്തുള്ളത്. ഇതിന്റെ സിംസാറുൽ ഖുതുബി പറഞ്ഞാണ്, ഞങ്ങളെ വിശദീകരണമല്ല ഇത്. ഒന്നുകൂടി ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
ഔലിയാക്കളുടെ ഏറ്റവും വലിയ കറാമത്താണ് എന്ത്? പാമ്പിനെ കയ്യിൽ പിടിച്ചതോ, ആകാശത്തിലൂടെ നടന്നതോ, വെള്ളത്തിലൂടെ നടന്നതോ, അതാണ് ഏറ്റവും വലിയ കറാമത്ത്?
വലിയ കറാമത്ത്.
അല്ല, അൽ ഇസ്തിഖാമ. അവർ ഔറാദുകൾ കൊണ്ട് നടക്കുക, അള്ള പറഞ്ഞ പോലെ ജീവിക്കുക, അതാ ഏറ്റവും വലിയ ആദരവ്.
അപ്പോൾ ഏറ്റവും വലിയ ആദരവ് എന്താണ്? ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? കേട്ടല്ലോ. അള്ളാഹു എന്താണ് മുസ്ലിയാരിനെ പറയട്ടെ, ഞാനിനെ പറഞ്ഞിട്ട് തെറ്റിച്ചെന്ന് പറയട്ടെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങളെ വിശദീകരണമല്ലോ.
വെള്ളത്തിലൂടെ നടന്നതോ, അതാണ് ഏറ്റവും വലിയ കറാമത്ത്? അല്ല, അൽ ഇസ്തിഖാമ. അവർ ഔറാദുകൾ കൊണ്ട് നടക്കുക, അള്ള പറഞ്ഞ പോലെ ജീവിക്കുക, അതാ ഏറ്റവും വലിയ
കേട്ടല്ലോ. അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുക, അതാണ് ഏറ്റവും വലിയ കറാമത്ത്. നിങ്ങൾ നിങ്ങളെ ഔലിയാക്കന്മാരാണെന്ന് പറഞ്ഞിട്ട് നടത്തുന്ന ആൾക്കാരുടെ കറാമത്തൊക്കെ എന്താണ്? ആരാണ് ഔലിയ? നിങ്ങൾ പറയുന്ന ഔലിയ ആരാണ്? ഒരു ഔലിയാനെ കാണിച്ചു തന്നാൽ നിങ്ങൾ ആദ്യം പറയുന്ന സാധനത്തിന്റെ പേരാണ് CM Madavoor. ലോകം തന്നെ നിയന്ത്രിക്കുന്ന എന്ന് പറയാ ഞാനാണ് അള്ളാഹ്, അന അള്ളാഹ് എന്ന് പറഞ്ഞ CM മടവൂരാണല്ലോ നിങ്ങളെ ഏറ്റവും വലിയ ഔലിയ. ആ CM മടവൂരിനെ കുറിച്ച് നിങ്ങളെ വിശ്വാസം എന്താണ്? അദ്ദേഹത്തിന്റെ കറാമത്ത് എന്താണ്? നിങ്ങൾ തന്നെ പറയുന്നതാണ് എന്താണ് ഔലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞിരുന്നത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതാണ്. നിങ്ങൾ ഔലിയാക്കണം എന്ന് പറഞ്ഞാൽ മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനെ വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യും. അവർ ഹൃദയത്തിനുള്ളിലെ കാര്യങ്ങളൊക്കെ അറിയും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാനാ നിങ്ങളുടെ കൽബകം എന്നവർ, വല്ലേനിലെത്തുന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്നവർ. ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നതാണല്ലോ. നിങ്ങളെ ഹൃദയത്തിനുള്ള കാര്യങ്ങളൊക്കെ അറിയും. അങ്ങനെയൊക്കെ കാര്യങ്ങൾക്ക് അറിയുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഔലിയാണ്. ഇതാണല്ലോ നിങ്ങളുടെ ഉസൂല്. ആ ഉസൂലനുസരിച്ചിട്ട് ഒരു ഔലിയാനെ നമുക്ക് പരിചയപ്പെടാം. ആര്? നിങ്ങളുടെ ഔലിയ.
നിങ്ങളുടെ നേതാവ് പറഞ്ഞെന്ന ഒരു ഔലിയാനെ നമുക്ക് പരിചയപ്പെടാം.
50 കൊല്ലത്തിൻ്റെ അപ്പുറത്തേക്ക് പാഞ്ഞുപോയി. സ്വാമിജിയുടെ അതാണ് ഹൃദയത്തിൽ ഞങ്ങളുടെ അതിൽ പറയാറുണ്ട്, ഔലിയാക്കൾ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. സ്വാമിജി എന്ന് പറഞ്ഞാൽ ഔലിയാക്കൾ എന്ന് പറയും അറബിയിൽ. അവർക്ക് മനസ്സിൻ്റെ അകത്ത് കിടക്കുന്ന കാര്യങ്ങൾ മുഖം നോക്കാതെ തന്നെ പറയാനുള്ള ആ കഴിവുണ്ട്.
അങ്ങനെയാണോ?
അവർക്ക് അറബിയിൽ പറയാ ഷെയ്ഖ് എന്നാണ്.
ആണോ?
ഏറ്റവും വലിയ ആധ്യാത്മിക രംഗത്തിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ആ പവറാണ് ഷെയ്ഖ്. അപ്പോൾ സ്വാമിജി എൻ്റെയും കൂടി ഒരു ഷെയ്ഖാണ് എന്ന് ഞാൻ പറയാണ് ഈ സമയത്ത്.
കണ്ടോ, മുള്ളൂർക്കരൻ്റെയും കൂടിയും ഒരു ഷെയ്ഖാണ്. ഇയാളുടെ പേരങ്ങനെ തന്നെയല്ലേ? അതെ, ഇയാളുടെയും ഒരു ഷെയ്ഖാണ്. ആര്? സ്വാമിജി. അപ്പോൾ ഒരു ഔലിയാനെ കിട്ടിയല്ലോ നിങ്ങൾക്ക്. ഔലിയ എന്താണെന്ന് അയാൾ പറഞ്ഞല്ലോ. ഞാനൊന്നും ഇതിൽ പറയുന്നില്ല, ഞാനിതിൽ ഇടപെടുന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ ആളുകൾ പറഞ്ഞത്. നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്കും ഇത് ബാധകമാണല്ലോ, നിന്റെ ഉസ്താദാണല്ലോ. അല്ലെങ്കിൽ നീ പച്ചയായിട്ട് അങ്ങ് തള്ളിപ്പറ. ഇനി അടുത്തത് എന്താണ്? CM Madavoor. നമ്മളെ പുസ്തകത്തിലുണ്ടായ CM മടവൂരെ, ആ CM മടവൂരിനെ കുറിച്ച് നേരത്തെ എന്താ പറഞ്ഞത്? CM നിസ്കരിക്കാത്ത അങ്ങനെ കുറേ ഡയലോഗ് അടിച്ചല്ലോ. അതുകൊണ്ട് തന്നെ CM Madavoor ആരാണ്?
CM എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജാണ്.
കേട്ടല്ലോ,
ഒരു മജിദൂബായ ഒലീജാണ്.
ഒന്നുകൂടിയും കേട്ടല്ലോ.
മൂപ്പര് ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കണേ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞങ്ങൾ.
കാണൂല. ആ നിസ്കരിക്കുന്ന ആളത്ത് നിസ്കരിക്കാത്തതുകൊണ്ട്.
മജിദൂബ് ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണത്.
ആ ജദുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ്. അത് ഭ്രാന്തനാണ്. അപ്പോൾ നിന്റെ ഔലിയ ആരാണെന്ന് മനസ്സിലായല്ലോ, ഔലിയാന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് മനസ്സിലായല്ലോ. നിസ്കരിക്കില്ല, നോമ്പ് നോക്കില്ല, നോമ്പ് ഇതാക്കുന്ന എന്താണ്, നോമ്പ് കാലത്ത് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് തന്നെ നേർക്ക് നേരെ പറഞ്ഞല്ലോ. നിസ്കരിക്കുന്നത് കാണാത്ത എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലായല്ലോ, നിസ്കരിക്കാത്തതുകൊണ്ട്. നിസ്കരിക്കുന്നുണ്ടെങ്കിൽ കാണുമല്ലോ. ഇനി ഈ നിസ്കരിക്കാത്ത ഈ ഔലിയ എന്തെല്ലാം കാണുന്നത്? അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കും, നേരത്തെ പറഞ്ഞല്ലോ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂട ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഔസുല്ലാ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്.
അപ്പോൾ നമ്മുടെ സ്വാമി ജിയും മടവൂർ ജിയും ഒക്കെ ഔലിയാക്കളായി മാറി. ഈ മടവൂർ ജിക്ക് പിന്നെ ഒരു പിന്നെ പ്രത്യേകതയുള്ളതാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
CM കാണാതെ കരയാൻ കഴിയില്ല, മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. പാതിര സമയത്ത് ഒരു മനുഷ്യ
എന്താ പറഞ്ഞത്? നിങ്ങളുടെ വ്യഭിചാരം കാണാതെ നടക്കൂല എന്നാ പറഞ്ഞത്. വഹാബേ, ഞാനൊന്നും പറയുന്നില്ല. വഹാബേ, ഞാനൊന്നും പറയുന്നില്ല. വിട്ട വക നീ എന്നെ പൂരിപ്പിച്ചോ, മനസ്സിലായല്ലോ? ഞാനങ്ങനെ ഒരു കേസിൻ്റെ ബാക്കിലും പോകുന്നില്ല, ആരെയും പിടിച്ചതിനെക്കുറിച്ചും പറയുന്നില്ല, ആരെയും ജയിലിൽ കൊണ്ടതിനെക്കുറിച്ചും പറയുന്നില്ല, ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാം നീ എന്നെ പൂരിപ്പിച്ചോ. എല്ലാവരും കാണുന്നുണ്ട് നിങ്ങളാ കുരിപ്പ്. CM Madavoor കാണുന്നുണ്ട്, ആ മാനസിക രോഗി എല്ലാവരും ഇതിനെ കാണുന്നുണ്ട്. കറാമത്താണേ, നിഷേധിക്കാൻ പറ്റൂല. എന്താണ് കുരുത്തക്കേട് കെട്ടിപ്പോവും, അങ്ങനെയാണല്ലോ പറയല്. ഇനി അടുത്തത്, ഞാൻ ഇതിൻ്റെ ബാക്കി കേൾപ്പിക്കുന്നില്ല. അടുത്തത്
ഷെയ്ഖുന അവിടെയുള്ള അതിനോട് തങ്ങൾ പറഞ്ഞതാ, അത് തളിക്കര തങ്ങൾ അബ്ദുൾ റഷീദ്, അദ്ദേഹം ആ കുടുംബത്തിലെ മെമ്പറായിരിക്കും, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അദ്ദേഹം ഇപ്പോൾ ആളാണ്, ചെറുപ്പക്കാരനാണ്. അവരെ ചെറുപ്പക്കാരൻ പറഞ്ഞാൽ ഷെയ്ഖുനാൻ്റെ കാലത്ത് ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് വിളിച്ച് ഈ റൂമിലേക്ക് ഇവരൊക്കെ വിളിച്ച് ഷെയ്ഖുന എല്ലാരെ കൊണ്ടും സിഗരറ്റ് കയ്യിലുണ്ട്, അതുകൊണ്ട് വലിപ്പിച്ച്.
മുത്തക്കിയായി അള്ളാഹ് പറഞ്ഞ പോലെ ജീവിക്കുന്ന ഒരു മുത്തക്കിയായിട്ടാണ് CM മടവൂരിനെ പരിചയപ്പെടുത്തുന്നത്. ഔലിയാടെ, അത് ഏറ്റവും വലിയ ഔലിയ.
അതിൻ്റെ സിറ എനിക്കറിയില്ല. ഞാൻ പോത്തിന് മസാല പറഞ്ഞ് പക്ഷേ
മസാലയും ബിരിയാണിയൊന്നും പറയണ്ട. അപ്പോൾ ഇവിടെ വ്യക്തമാണ് നിങ്ങളുടെ ഔലിയാരെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന്. എന്നാൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഔലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലല്ല. നമ്മളിങ്ങനെയുള്ള കറാമത്തും പറഞ്ഞു കൊടുക്കാറില്ല, ഇങ്ങനെയുള്ള മഹത്വമുള്ള ആളാണെന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഇങ്ങനെയുള്ള മഹത്വമുള്ള ആളല്ല ഔലിയ. നിങ്ങൾ ഈ പരിചയപ്പെടുന്ന രൂപത്തിലല്ല അല്ല ഔലിയ. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന ഇന്ന ആൾ, നമ്മളങ്ങനെ ആരെയും ഡെക്കറേഷൻ ഇട്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കലൊന്നുമില്ല. മനസ്സിലായല്ലോ? ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭയങ്കര കറാമത്ത്, ഇതാ ഭയങ്കര കറാമത്ത്, അതുകൊണ്ട് നിങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പോയി, അതൊന്നും ഞങ്ങൾ പറയില്ല. അത് ഇസ്ലാമിൻ്റെ പാരമ്പര്യമല്ല. സക്കരിയ നബിൻ്റെ ചരിത്രം അതാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. മനസ്സിലായല്ലോ? അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇബ്രാഹിം നബിയെ കുറിച്ച്, വത്തഖദുല്ലാ ഇബ്രാഹിമ ഖലീല, എൻ്റെ ആത്മമിത്രമാണെന്ന് അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടാ. തീക്കുണ്ടാരത്തിൽ വലിച്ചെറിയപ്പെട്ട സമയത്തുണ്ടായ സംഭവങ്ങൾ നമുക്കറിയാമല്ലോ. അതുപോലെ എത്ര എത്ര അത്ഭുതങ്ങൾ നമുക്കറിയാമല്ലോ. നബിയാ മുസ്ലിം ഉലുൽ അസ്മിന്റെ ഗണത്തിൽപ്പെട്ട പ്രവാചകനാണ്. എന്നിട്ട് പോലും ഇബ്രാഹിം നബിയോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ല. ഇനിയോ വലിയാണെന്ന് പറഞ്ഞിട്ട് തൊപ്പിയും മാലയും ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ ഒരാളെയും കൊണ്ട് നടക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയില്ല, അങ്ങനെ കൊണ്ട് നടക്കുന്ന അങ്ങനെയെല്ലാം ചെയ്യുന്നവർക്കാണല്ലോ ഇന്ന് ഇന്നാൾ ഇന്ന് ഔലിയ, കാന്തപുരം ഔലിയ, മറ്റവൻ മുള്ളൂർക്കര ഔലിയ, CM Madavoor ഔലിയ, മുനുമ്പത്ത് ചേച്ചി ബീബി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുന്ന അതുകൊണ്ടാണല്ലോ. ഞങ്ങളങ്ങനെ ആരെയും കൊണ്ടു നടക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരെയും കാണിക്കേണ്ട ആവശ്യമില്ല. ഇനി നീ ചോദിച്ചതിനെന്തായി? നിങ്ങൾക്ക് കൃത്യമായി നിങ്ങൾ തന്നെ നിങ്ങളുടെ നേതാവായി നിങ്ങളുടെ ഷെയ്ഖായി പരിചയപ്പെടുത്തുന്ന ഇബ്നു ഹജറിന്റെ ശിഷ്യനായ മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല പറഞ്ഞ ഇബ്നു തൈമിയയും ഇബ്നുൽ ഖയ്യിമിനെയും ഞങ്ങൾ കാണിച്ചിരും ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് വല്ല പൂതിയുണ്ടെങ്കിൽ പറഞ്ഞു, പിന്നെ ബാക്കി ഞാൻ കാണിച്ചുതരാം. ഇത് ഞാൻ പിന്നെ കൂടുതൽ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പാച്ച തെറി വിളിക്കുന്നതും സിഗരറ്റൊക്കെ തുരുതുരാ വലിക്കുന്നതുമായ കുറേ ഔലിയാക്കന്മാരുണ്ട്. മനസ്സിലായല്ലോ? അവരെല്ലാം നമുക്ക് വേണമെങ്കിൽ വേറെ കാണിച്ചു തരാം. നീ എനിക്കങ്ങനെ പൂതിയുണ്ടെങ്കിൽ നീ പറഞ്ഞോ, അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ സഹോദരങ്ങൾ, ഇതാണ് വിഷയം. ഈ മമ്പാട്ടുകാരൻ വഹാബ് സഖാഫി വായിട്ടലക്ക് നിങ്ങൾ കേട്ട് നിങ്ങൾ വലിയ എന്തോ ആനക്കാര്യം പോലത്തെ ഒരു ചോദ്യമായിട്ട് നിന്നെ കൊണ്ട് നടക്കണ്ട എന്നാണ് പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ ആരും ഔലിയാക്കളെ നിഷേധിച്ചിട്ടില്ല, കറാമത്ത് നിഷേധിച്ചിട്ട് അതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഈ കുബൂരികൾ ഇവിടെ പ്രചരിപ്പിക്കുന്ന കറാമത്തും ഔലിയാക്കളും വ്യാജനാണ്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള ദജ്ജാലുകളുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.